ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീടുകളിലേക്ക് ശല്യക്കാരായ എലികളെയും പല്ലിയും പാറ്റയും ഒക്കെ എന്നേക്കുമായി വീട്ടിൽ നിന്ന് ഓടിക്കാൻ സഹായിക്കുന്ന 4 ടിപ്സുകളുമായിട്ടാണ്. വിഷമോ കെണിയോ ഒന്നും ഉപയോഗിക്കാതെ യാതൊരു പൈസ ചെലവുമില്ലാതെ നമ്മുടെ അടുക്കളയിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് ഇവകളെയൊക്കെ നമുക്ക് എന്നേക്കുമായി വീട്ടിൽ നിന്ന് ഓടിക്കാനായിട്ട് സാധിക്കും. ഉപയോഗിച്ച് നോക്കിയിട്ട് 100% റിസൾട്ട് കിട്ടിയിട്ടുള്ള 4 ടിപ്സുകളാണ് ഞാനിവിടെ കാണിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന പാലിൻ്റെ കവറുകളാണ്. സാധാരണ നമ്മൾ പാലൊക്കെ ഉപയോഗിച്ചതിന് ശേഷം അതിൻ്റെ കവറ് വെറുതെ വലിച്ചെറിഞ്ഞ് കളയുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇതുപോലെയുള്ള കവറുകൾ കളയാതെ എടുത്തു വെച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കെണിയോ വിഷമോ ഒന്നും വെക്കാതെ യാതൊരു കെമിക്കലും ഉപയോഗിക്കാതെ തന്നെ വീട്ടിൽ നിന്ന് പല്ലിയും പാറ്റയും എലികളെയും ഒക്കെ കൂട്ടത്തോടെ ഓടിക്കാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ ഫസ്റ്റ് ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് മൈദാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മൈദാപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ കടലമാവോ ഇട്ട് കൊടുക്കാം. നമുക്ക് എത്രത്തോളം പൊടി ആവശ്യമുണ്ടോ അതിനനുസരിച്ച് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എലികളെയൊക്കെ ഒന്ന് പെട്ടെന്ന് ആകർഷിക്കാനായിട്ട് കുറച്ച് ശർക്കര കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും ആവശ്യമില്ല. ഇതുപോലെ ഒരല്പം ചിരകിയെടുത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദേ നമുക്ക് ആവശ്യത്തിനുള്ള മാവും ശർക്കരയും ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. കുഴയ്ക്കാനായിട്ട് നമ്മൾ വെള്ളമൊന്നും ഉപയോഗിക്കുന്നില്ല. ഇതുപോലെ ഒരു അല്പം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. ഓയിൽ എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഓയിൽ തന്നെ എടുക്കണമെന്നില്ല. നമ്മൾ ഫ്രൈ ഒക്കെ ചെയ്തതിന് ശേഷം ബാക്കി വന്നിട്ടുള്ള ഓയിലൊക്കെ ഉണ്ടെങ്കിൽ അതാണെങ്കിലും എടുത്താൽ മതി. പിന്നെ ഇത് നിങ്ങൾ കുഴച്ചെടുക്കുമ്പോൾ ഒട്ടും തന്നെ വെള്ളം ഉപയോഗിക്കാനായിട്ട് പാടില്ല. വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അത് വന്ന് കഴിക്കുകയില്ല. ഓയിലിൻ്റെ സ്മെല്ലൊക്കെ എലികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ അത് പെട്ടെന്ന് വന്ന് കഴിക്കാനായിട്ട് ഇടയാകും. അപ്പോൾ ഞാൻ ഇതുപോലെ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴയ്ക്കുന്നത് പോലെ തന്നെ കുഴച്ച് 2 ഉരുളകളാക്കി ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ പാലിൻ്റെ കവറൊന്ന് എടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കാം. ഈ ഒരു ടിപ്പ് ചെയ്യുന്നതിനായിട്ട് നിങ്ങൾ പാലിൻ്റെ കവർ തന്നെ ഉപയോഗിക്കണം. പാലിൻ്റെ കവറിനകത്ത് ഒരു പ്രത്യേക ഒരു സ്മെല്ലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇത് എവിടെ വെച്ചാലും എലികൾ വന്ന് അപ്പം തന്നെ കഴിച്ചോളും. അപ്പോൾ ദേ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വലുതാക്കരുത്, വലുതാക്കി കഴിഞ്ഞാൽ അത് പിന്നെ കഴിക്കുകയില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള കവർ ഞാനിവിടെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപയോഗിച്ച് നമ്മുടെ വീട്ടിലേക്ക് എലിയെയും പെരിച്ചാഴിയും പല്ലികളെയും പാറ്റകളെയും ഒക്കെ എന്നേക്കുമായി വീട്ടിൽ നിന്ന് ഓടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ ഉരുട്ടി മാറ്റി വെച്ചിരിക്കുന്ന ആ 2 ബോൾ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു പ്ലാസ്റ്റിക് കവർ അതിനകത്ത് ഫില്ലാക്കി കൊടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഹോൾ ഇട്ട് കൊടുത്തിട്ട് ഇതിനകത്തേക്ക് മുഴുവനായിട്ട് നമുക്ക് ആ പ്ലാസ്റ്റിക് കവർ നിറച്ചു കൊടുക്കാം.
കവർ ഒട്ടും തന്നെ പുറത്തേക്ക് നിൽക്കാതെ മുഴുവനായിട്ട് നമ്മൾ അകത്തേക്ക് തള്ളി വെച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കണം. അപ്പോൾ ദേ ഈ ഒരു രീതിയിൽ ഒട്ടും തന്നെ പുറത്തേക്ക് പോകാതെ നമ്മൾ ഇതുപോലെ നല്ല ബോളാക്കി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ രണ്ട് നമ്മൾ പ്ലാസ്റ്റിക് കവർ വെച്ച് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ശർക്കരയുടെയും മൈദമാവിൻ്റെയും പാൽ കവറിൻ്റെയും ഒക്കെ സ്മെല്ലടിച്ച് പെട്ടെന്ന് എത്തുന്ന എലി അത് വന്ന് കഴിക്കുകയും അതിനകത്തുണ്ടായിരിക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ കവർ വയറ്റിലാവുകയും പിന്നീട് അത് വയറ് വീർത്ത് ചത്തുപോവുകയും ചെയ്യും. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ രണ്ട് ബോളുകളാക്കി നന്നായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ വീട്ടിലെ എലികൾ വരുന്ന സ്ഥലത്തൊക്കെ ഇങ്ങനെയൊന്ന് വെച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്കതിനെ നശിപ്പിക്കാനായിട്ട് സാധിക്കും. കന്നുകാലികളൊക്കെ പ്ലാസ്റ്റിക് കവർ കഴിക്കുന്നത് മൂലം അസുഖം വന്ന് ചത്തുപോകുന്നത് കണ്ടിട്ടില്ലേ? ആ ഒരു രീതിയാണ് ഇവിടെയും നമ്മൾ ചെയ്യുന്നത്. ഇത് ഒരല്പം മാത്രം വയറ്റിൽ ചെന്നാൽ മതി, പിന്നീട് നമുക്കത് കൂട്ടത്തോടെ തന്നെ ചത്തു വീഴുന്നത് കാണാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾക്ക് മാവൊക്കെ കുഴച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്, സമയമില്ല എന്നൊക്കെ ഉള്ളവർ ഇതുപോലെ എളുപ്പത്തിൽ ചെയ്തു കൊടുക്കാവുന്നതാണ്. ഒരു പൊട്ടറ്റോയോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു ടൊമാറ്റോയോ എടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം ഇതുപോലെ ഒരു സ്പൂണ് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ളത് മൊത്തം ഒന്ന് അടർത്തിയെടുക്കുക. എന്നിട്ട് ഇതേണ്ട ഇതുപോലെ ഒരു ഹോള് പോലെ ആക്കുക. അതിനുശേഷം ഒരല്പം വിക്സ് ഇതിനുള്ളിലേക്കൊന്ന് പുരട്ടി കൊടുക്കുക. ഒരുപാടൊന്നും ആവശ്യമില്ല, ഇതുപോലെ ഒരല്പം മാത്രം അതിനുള്ളിലേക്ക് വെച്ച് കൊടുത്താൽ മതി. വിക്സൊക്കെ ഒരു നുള്ളു മാത്രം എലിയുടെ ഉള്ളിലേക്ക് പോയാൽ മതി. പിന്നെ അതിനൊരു പുകച്ചിലും പരവേശവുമായിരിക്കും. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ കവറ് ഇതിനുള്ളിലായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ തന്നെ കുറച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ അടർത്തി മാറ്റിയിട്ടുള്ള ആ ടൊമാറ്റോയുടെ ബാക്കിയുള്ള ഭാഗം കൂടി വെച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മാവൊക്കെ കുഴച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്തു കൊടുത്താൽ മാത്രം മതി. എലികളെയൊക്കെ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് ഓടിക്കാനായിട്ട് സാധിക്കും. ടൊമാറ്റോ കഴിക്കാൻ എത്തുന്ന എലി അത് കഴിക്കുകയും അതിനുള്ളിലുള്ള ആ കവറും അതുപോലെ ആ വിക്സും ഒക്കെ ഉള്ളിലെത്തുകയും പിന്നീട് അതിന് പരവേശം മൂലം ഓടുകയും വയറു വീർത്ത് ചത്തുപോവുകയും ചെയ്യുന്നതായിരിക്കും. എലികളെ മാത്രമല്ല പെരിച്ചാഴിയും മുള്ളൻപന്നിയും ഒക്കെ ഓടിക്കാനായിട്ട് നല്ല ഒരു മാർഗമാണിത്. തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്ത് നോക്കിക്കോളൂ. ഇനി നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ പാറ്റകളെയും പല്ലികളെയും ഒക്കെ വീട്ടിൽ നിന്ന് എന്നേക്കുമായി ഓടിക്കാൻ സഹായിക്കുന്ന നല്ലൊരു സൂത്രമാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ നേരത്തെ അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന ആ പ്ലാസ്റ്റിക്കിൻ്റെ കവറാണ്. അപ്പം ഞാനൊരു ബൗളിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ള പ്ലാസ്റ്റിക് കവർ ഇതുപോലെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂണോളം ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പാറ്റകളെയും പല്ലികളെയും ഒക്കെ വീട്ടിൽ നിന്ന് ഓടിക്കാൻ സഹായിക്കുന്ന നല്ലൊരു സാധനമാണ്. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ഒരു പാരസെറ്റമോളുടെ ടാബ്ലറ്റ് കൂടി പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ടാബ്ലറ്റൊക്കെ നമുക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്.
ഇനി ഇതിലേക്ക് നമ്മൾ എലികളെയൊക്കെ കൂടുതലായിട്ട് ആകർഷിക്കാൻ അവകൾക്ക് ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും ഒരു ഫുഡ് കൂടി ചേർത്ത് കൊടുക്കാം. റസ്ക് പൊടിയോ ബ്രെഡ് പൊടിയോ ബിസ്ക്കറ്റ് പൊടിയോ എന്ത് വേണമെങ്കിലും നമുക്ക് ചേർക്കാം. ഞാനിവിടെ ഒരല്പം ബ്രെഡ് പൊടി ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ട് ഇതുപോലെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെച്ച് കൊടുക്കുന്നതിനായിട്ട് ഇതുപോലെ 3 അടപ്പുകളാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ആവശ്യമില്ലാതെ മാറ്റി വെച്ചിരിക്കുന്ന ഇതുപോലുള്ള പാത്രങ്ങളോ അല്ലെങ്കിൽ പേപ്പറോ എന്താണെങ്കിലും മതി. അതിൽ നമുക്ക് ഇങ്ങനെയൊന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മുടെ വീട്ടിലെ എലികളും പല്ലിയും പാറ്റയും ഒക്കെ കൂടുതലായിട്ട് വരുന്ന സ്ഥലങ്ങളിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. രാത്രി സമയങ്ങളിലാണ് നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ എത്ര ക്ലീനാക്കിയിടുന്ന അടുക്കളയാണെങ്കിലും കൗണ്ടർ ടോപ്പിൻ്റെയും ഗ്യാസ് സ്റ്റൗവിൻ്റെയും അവിടെ പാറ്റകളുടെയും പല്ലികളുടെയും ഒക്കെ ശല്യം രാത്രി സമയങ്ങളിൽ വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ആ പാൽ കവറിൻ്റെയും ബ്രെഡിൻ്റെയും ഒക്കെ മണം കാരണം പെട്ടെന്ന് തന്നെ പാറ്റയും പല്ലിയും ഒക്കെ അത് വന്ന് കഴിക്കുകയും പാരസെറ്റമോളും ഗുളികയും ഒക്കെ അതിൻ്റെ ഉള്ളിലാവുകയും പിന്നീടത് വെപ്രാളം മൂലം അവിടെ തന്നെ ചത്തു വീഴുകയും ചെയ്യുന്നതായിരിക്കും. ഞാനിവിടെ കുറച്ച് ഇതുപോലെ കിച്ചൺ സിങ്കിനകത്തേക്കും ഇട്ട് കൊടുക്കുന്നുണ്ട്. എവിടെ നിന്നാണെന്നറിയില്ല, രാത്രി സമയങ്ങളിൽ ഇതിനുള്ളിൽ നിന്ന് ഒരുപാട് പാറ്റകളുടെ ശല്യം എനിക്ക് ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് വന്ന് കഴിക്കുകയും പാറ്റകളൊക്കെ അവിടെ തന്നെ ചത്തു വീഴുകയും ചെയ്യും. തീർച്ചയായിട്ടും നിങ്ങൾ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമ്മുടെ ലാസ്റ്റ് ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഇത് നമ്മുടെ വീട്ടിലെ എലികളെയും പെരിച്ചാഴിയും മുള്ളൻ പന്നിയും ഒക്കെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ കൊല്ലാൻ സഹായിക്കുന്ന നല്ല എളുപ്പത്തിലുള്ളൊരു രീതിയാണ്. ഇതിനായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലെ എപ്പോഴുമുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം മതി. ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം കുറച്ച് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് എടുക്കാവുന്നതാണ്. അതിനുശേഷം എലികളെ ആകർഷിക്കാനായിട്ട് കുറച്ച് ശർക്കരയും ഒരു പിടി തേങ്ങയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ കയ്യിൽ ഇല്ല എങ്കിൽ ഇതിന് പകരം നിങ്ങൾക്ക് എലികൾ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും മറ്റ് ഫുഡുകൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നമ്മൾ ചപ്പാത്തി മാവൊക്കെ കുഴയ്ക്കുന്നത് പോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. കുഴയ്ക്കാനായിട്ട് നമ്മൾ വെള്ളം ഒട്ടും തന്നെ ഉപയോഗിക്കുന്നില്ല. നേരത്തെ പറഞ്ഞതുപോലെ ബാക്കി വന്നിട്ടുള്ള ഓയിലൊക്കെ ഉണ്ടെങ്കിൽ അതൊരല്പം ഒഴിച്ചു കൊടുത്തിട്ടാണ് നമ്മളിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഇതേ ചപ്പാത്തി മാവൊക്കെ കുഴയ്ക്കുന്ന രീതിയിൽ ഞാനിവിടെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഇതുപോലെ ചെറിയൊരു കഷ്ണം പഞ്ഞിയാണ്. പഞ്ഞിയോ സ്പോഞ്ചോ ചെറിയൊരു കഷ്ണം കോട്ടൺ തുണിയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരല്പം ലൈസോൾ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് നനച്ചെടുക്കാം. ലൈസോളിന് പകരം നമുക്ക് ഹാർപ്പിക്കോ ഡെറ്റോളോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതേ ഞാനിവിടെ പഞ്ഞി നന്നായിട്ട് നനച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഉരുള എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. അതിനുശേഷം നമ്മളിവിടെ എടുത്തിട്ടുള്ള പഞ്ഞി ഇതിനകത്തേക്ക് വെച്ച് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം.
അപ്പോൾ അത് ഈ ഒരു രീതിയിൽ ഒട്ടും തന്നെ പുറത്തേക്ക് കാണാത്തതുപോലെ വേണം നമ്മളിതൊന്ന് കവർ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അത് ഇതുപോലെയൊന്ന് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ ഒട്ടും തന്നെ പഞ്ഞിയൊന്നും പുറത്തേക്ക് കാണുന്നില്ല. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ശർക്കരയും തേങ്ങയും അതുപോലെ ഗോതമ്പും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ എലികളും പെരിച്ചാഴിയും ഒക്കെ പെട്ടെന്ന് തന്നെ വന്ന് കഴിക്കുകയും അതിനകത്തുള്ള പഞ്ഞി അകത്ത് പോവുകയും വെള്ളം കുടിക്കുന്നത് മൂലം വയറ് വീർത്ത് ചത്തുപോവുകയും ചെയ്യുന്നതായിരിക്കും. ഒറ്റ ദിവസം കൊണ്ട് തന്നെ എലികളെയൊക്കെ കൊല്ലാനായിട്ട് സഹായിക്കുന്ന നല്ലൊരു സൂത്രമാണിത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക. നമ്മൾ വെളിയിൽ നിന്ന് ഒന്നും തന്നെ മേടിക്കേണ്ട ആവശ്യമില്ല. വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ എലികളെയും പല്ലികളെയും പാറ്റകളെയും ഒക്കെ കൂട്ടത്തോടെ ഓടിക്കാനായിട്ട് സഹായിക്കുന്ന 4 ടിപ്സുകളാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.